പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ജ്യൂസ് കുടിച്ചതിനെ തുടർന്ന് ആകെ ബോധമില്ലാതെ പിങ്കി സംസാരിച്ചതിനെ തുടർന്ന് നന്ദയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വളരെയധികം വിഷമത്തോടെ നന്ദ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഗൗതം എന്താണ് സംഭവിച്ചത് എന്ന് അറിയുന്നതിനായി ചെന്ന് കണ്ടിരിക്കുകയാണ് തൻ്റെ അമ്മയെയും വീട്ടുകാരെയും. ഇതോടെ ഇതെല്ലാം മനഃപൂർവ്വമല്ല സംഭവിച്ചത് എന്ന് പറയുന്ന അവർ അബദ്ധത്തിൽ പറ്റിപ്പോയതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. നന്ദയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും പക്ഷേ പെട്ടുപോയത് പിങ്കിയാണ് എന്നും അവർ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പിങ്കിക്ക് ഓർമ്മശേഷി തിരികെ ലഭിക്കുന്നത്. ഇതോടെ ചെന്ന് കാണുകയാണ് ഗൗതമിനെ. എന്താണ് ഗൗതം യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇതെല്ലാം വീട്ടിലുള്ളവരുടെ പ്ലാൻ ആയിരുന്നു നന്ദയ്ക്ക് നേരെ, പക്ഷേ പിങ്കിയാണ് അതിൽ ചെന്ന് ചാടിക്കൊടുത്തത്. ആ കാര്യത്തിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗൗതം. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഒരു ഉപയോഗവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തത് നന്ദയെ വിഷമി പിങ്കിയെ വിഷമിപ്പിക്കുന്നു. ഇതോടെ പിങ്കി ഞാൻ നന്ദയെ നേരിട്ട് ചെന്ന് കാണാം എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെയൊന്നും ആവശ്യം ഇനി വരില്ല. എന്തായാലും കാര്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെ നടക്കട്ടെ, എനിക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് ഗൗതം പോയിരിക്കുകയാണ്. പക്ഷേ തിരികെ എത്തുന്ന നന്ദയാകട്ടെ ആകെ വിഷമിച്ചിരിക്കുന്നത് കാണാനിടയാവുകയാണ്. ഇപ്പോൾ നിർമ്മൽ കാര്യങ്ങൾ ചോദിക്കുന്നതിനായി എത്തുന്ന നിർമ്മൽ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അന്ന് വീട്ടിൽ വെച്ച് സംഭവിച്ചതിനെ പറ്റിയെല്ലാം വ്യക്തമായി അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ നിർമ്മലുമാകെ പകച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയതല്ല. എന്തായാലും സത്യങ്ങളെല്ലാം ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലാക്കാൻ സാധിച്ചല്ലോ എന്ന് നിർമ്മൽ പറഞ്ഞതിനെ തുടർന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാകുമെന്ന് ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതല്ല.
പക്ഷേ കാര്യങ്ങളിപ്പോൾ കൈവിട്ടുപോയി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തായാലും ഞാൻ ഈ കാര്യത്തെപ്പറ്റി വളരെ സൂക്ഷിച്ചും മാത്രമേ കാര്യങ്ങൾ നീക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഒടുവിൽ കയറി വരുന്നത് ഗൗതം. ഇതോടെ നന്ദ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.